കോൺഗ്രസിന്റെ കാസർഗോഡ് എം പി ആയിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താന്റെ കണ്ണിലെ കരടായ ബാലകൃഷ്ണൻ പെരിയ എന്ന പ്രാദേശിക കോൺഗ്രസ് നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിച്ചു. പുറത്ത് ചാടിച്ചതിന് പിന്നാലെ ബാലകൃഷ്ണൻ പെരിയ തൻ്റെ എം പിയെക്കുറിച്ച് മനസ്സ് തുറന്ന് ഒരു അഭിപ്രായം പറഞ്ഞു.
പക്ഷെ ഇത് പൊടുന്നനവേ ഇന്ന് ഇങ്ങനെ ഒരു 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 തീരുമാനമുണ്ടായതിൻ്റെ പിന്നിൽ ഉണ്ണിത്താൻ എന്ന വിടുവായനോടുള്ള ഭയമാണ്. എന്തും പറഞ്ഞു കളി. ഇപ്പം ഞാനിവിടെ പറയുമ്പോൾ തന്നെ എന്നോട് പലരും പറയും, പറയല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാവുമോ? എല്ലാവരും പറയുന്നതാണ്. എന്നോട് ഒരു ഒരു നേതാവ് പറഞ്ഞത്, ഒരു നേതാവ് എന്നല്ല പേര് വേണമെങ്കിലും പറയാം ഞാൻ, ആ കണ്ടാമൃഗത്തിനോട് ആര് സംസാരിക്കും Balakrishna, I am ready to save you, പക്ഷെ ആ കണ്ടാമൃഗത്തിനോട് ആര് സംസാരിക്കുന്നതാണ് പറഞ്ഞത്.
ഒരു എം പിയെക്കുറിച്ച് കോൺഗ്രസിലെ പ്രാദേശിക നേതാവിൻ്റെ അഭിപ്രായമാണ് ഇത്. പുറത്താക്കിയതിൻ്റെ ആത്മരോഷത്തിൽ അദ്ദേഹം പറയുന്നതല്ല. എന്നിരുന്നാലും അദ്ദേഹം പറയുന്നതിൽ ചില സത്യങ്ങളുണ്ട്. കോൺഗ്രസ് നേതാക്കന്മാർക്ക് രാജ്മോഹൻ ഉണ്ണിത്താനെ ഭയമാണ്. കാര്യം അദ്ദേഹത്തിൻ്റെ വിടുവായ നാവിലൂടെ പല അരമന രഹസ്യങ്ങളും പുറത്തു വരും. കാര്യം കെ പി സി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും പല അരമന രഹസ്യങ്ങളും അറിയാവുന്നുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം കൊടുക്കുന്ന ലിസ്റ്റ് ആരാണോ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഒപ്പം നിൽക്കുക എന്നതാണ് ഇപ്പോൾ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരും വലിയ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ഇദ്ദേഹം ചെയ്ത തെറ്റെന്തെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് പെരിയ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട ഒരു പ്രതിയുടെ വീട്ടിൽ കല്യാണ ചടങ്ങിൽ പങ്കെടുത്തു, ഇതാണ് അപരാധം. അത് എന്തുകൊണ്ടെന്ന് ബാലകൃഷ്ണൻ പെരിയ വിശദീകരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മളൊക്കെ നൂറ് വട്ടം ചിന്തിച്ചിട്ടാണല്ലോ ആ റിസപ്ഷന് പോയിട്ടുള്ളത്. അപ്പൊ അതിനകത്തൊന്നുമില്ല, അത് ഈ നാട്ടിന്റെ ഒരു ആചാരമാണ്. ഞാൻ ചോദിക്കുന്നത്, എം രാജഗോപാൽ എൻ്റെ ഭാര്യയുടെ നേരെ അമ്മാവനാണ്. അദ്ദേഹത്തിന്റെ കല്യാണത്തിന് മുഴുവൻ കോൺഗ്രസ്സുകാരും ഈ ഡി സി സി പ്രസിഡന്റ് അടക്കം പോയില്ലേ? അദ്ദേഹം ഇവിടുത്തെ സി പി എമ്മിന്റെ എം എൽ എ അല്ലേ? അല്ലേ? എ കെ ആന്റണിയുടെ വീട്ടിൽ അനിൽ ആന്റണി എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവുണ്ട്. ആ വീട്ടിലേക്ക് കെ സുധാകരൻ എന്ന് പറയുന്ന K P C C president പോവാതിരിക്കാൻ പറ്റുമോ? പോയില്ലേ? ഒരു വീട്ടിൽ എത്ര രാഷ്ട്രീയക്കാരുണ്ട്? ഇപ്പൊ ഈ കേസിൽ തന്നെ ഞങ്ങളെ പ്രതിക്കൂട്ടിലാക്കാൻ ഏറ്റവും കൂടുതൽ ശ്രീ ശ്രീ പിന്നെ ഉണ്ണിത്താനോടൊപ്പം അധ്വാനിച്ച ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപാണ്. ആ പ്രദീപിനൊക്കെ ഞങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ചതാണ്. പ്രദീപിന്റെ വീട്ടിൽ എത്ര പാർട്ടിക്കാരുണ്ട്? ഞങ്ങളുടെ വീട്ടിലെല്ലാം ഒറ്റ പാർട്ടിയാ. ഈ നിൽക്കുന്ന മുഴുവൻ എൻ്റെ ബ്രദേഴ്സ്, ഇങ്ങോട്ട് വാ, ഈ ബ്രദേഴ്സ്, എൻ്റെ മരുമക്കൾ എല്ലാവരും ഈ കല്യോട്ട് കേസിലെ പ്രതികളാണ്. ഓരോ ആൾക്കും രണ്ടും മൂന്നും കേസിലെ പ്രതികളാണ്. ഈ വിവരങ്ങൾ മുഴുവൻ പന്ത്രണ്ട് പേജിൽ എൻ്റെ റിപ്പോർട്ടിൽ ഞാൻ എഴുതി കൊടുത്തിരുന്നു. ആ റിപ്പോർട്ടിന്റെ ഒരു പേജ് വായിക്കാൻ അതിനകത്തെ അംഗം Niyas K P C C പ്രസിഡന്റിനെ കൊണ്ട് സമ്മതിപ്പിച്ചില്ല.
ന്യായമായ ചോദ്യമാണ്. സ്വന്തം ബന്ധുവായതിൻ്റെ പേരിൽ ഒരു കല്യാണത്തിന് പോയി. അതിനദ്ദേഹം ചോദിക്കുന്നുണ്ട്, എ കെ ആന്റണിയുടെ വീട്ടിൽ ഒരാവശ്യം വന്നാൽ ബി ജെ പിയിലേക്ക് പോയ അനിൽ ആന്റണി അവിടെ ഉള്ളതുകൊണ്ട് ഇനി ആരും പോകാതിരിക്കുമോ? സ്വാഭാവികം.
അതുപോലെ തന്നെ അദ്ദേഹം ഒരു കാര്യം വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ തനിക്കെതിരെ നടപടിയെടുത്തെങ്കിൽ എം പി എന്ന വ്യക്തിയുടെ പല വീരസാഹസിക കഥകളും അല്ലെങ്കിൽ ചരിത്രവുമുണ്ട്, അറിയാലോ അല്ലേ? ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾ മറന്നെങ്കിൽ അദ്ദേഹം ഓർമ്മിപ്പിച്ചു തരും.
ആ ഹാങ് ഓവർ കഴിയും. ആ ഹാങ് ഓവറിൽ പല സംഭവങ്ങളായി ചെയ്തിട്ടുണ്ട്. എന്നെ ബോധത്തിനെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞല്ലോ, കസബ പോലീസ് സ്റ്റേഷനിൽ എനിക്ക് എറണാകുളത്ത് കേസുണ്ടായിട്ടില്ല കള്ളു കുടിച്ചതിൻ്റെ പേരിൽ. കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഉണ്ടായിട്ടില്ല. പെണ്ണ് പിടിച്ചതിൻ്റെ പേരിലും കേസുണ്ടായിട്ടില്ല. അതൊക്കെ നമുക്ക് പിന്നീട് പറയാം.
അതെ, കള്ള് കുടിച്ച പ്രശ്നമില്ല, പെണ്ണ് കേസില്ല, ഒരു കല്യാണത്തിൻ്റെ റിസപ്ഷനിൽ പങ്കെടുത്തു, ചെയ്ത തെറ്റതാണ്. ഏറ്റവും വലിയ പ്രശ്നമായി മാറാൻ കാരണം ഇദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് കാലത്തെല്ലാം ഒപ്പം നിൽക്കാൻ വേണ്ടി പണം കൊടുത്ത് സ്വാധീനിക്കാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ ശ്രമിച്ചിരുന്നു. അത് ഒരു വിശാലമായ കഥയാണ്, അതും ഒന്ന് കേൾക്കുക.
ഞങ്ങളുടെ ഒന്നും പൊതുജീവിതത്തിൽ ഇന്ന് വരെ ഒരു കറുത്ത പൊട്ടില്ല. ഞങ്ങളോട് ഞങ്ങൾ ആരോടും ആയിരം രൂപ സംഭാവന എന്ന പേരിലോ തിരിച്ചു കൊടുക്കാം എന്ന പേരിലോ വാങ്ങിയിട്ടില്ല. ഞങ്ങൾ മറ്റേതെങ്കിലും കേസിൽ പ്രതിയായിട്ടില്ല. ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് സകലതും ത്യജിച്ച ആളുകളാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ എനിക്ക് ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുവന്നു തന്നു ഇലക്ഷനിൽ. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. കാരണം അത് വാങ്ങിച്ചാൽ നാളെ അദ്ദേഹം അത് പറയും. മനസ്സിലായില്ലേ? അദ്ദേഹം പണമുണ്ടാക്കിയ വഴികളൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം ഇങ്ങോട്ട് പറയാം.
പ്രാദേശികമായി കൊള്ളരുതായ്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ തിരുത്താൻ നിൽക്കുന്ന ഒരു നേതാവ്, ആ നേതാവിനെ പൈസ കൊടുത്ത് സ്വാധീനിക്കുക, അല്ലെങ്കിൽ മദ്യവും മദിരാശി എറിയുക, രണ്ടിലും വീഴില്ലെന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? എന്തെങ്കിലും ഒരു കാര്യം കണ്ടെത്തി പുകച്ച് പുറത്ത് ചാടിക്കണം. അങ്ങനെയാണ് ബാലകൃഷ്ണൻ പെരിയ എന്ന പ്രാദേശിക ജനകീയ കോൺഗ്രസ് നേതാവിനെ പുറത്ത് ചാടിച്ചത്. ആ പുറത്താക്കലിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള മറുപടികളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഉണ്ണിത്താനുമായി നേരിട്ടുള്ള പോരാട്ടത്തിലാണ്, അതായത് ഗോദയിലേക്ക് ഇറങ്ങുകയാണ്. ഏത് ഉണ്ണിത്താനെതിരെ? നേരത്തെ തുടക്കത്തിൽ പറഞ്ഞില്ലേ,
പക്ഷെ ഇത് പൊടുന്നനവേ ഇന്ന് ഇങ്ങനെ ഒരു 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 തീരുമാനമുണ്ടായതിൻ്റെ പിന്നിൽ ഉണ്ണിത്താൻ എന്ന വിടുവായനോടുള്ള ഭയമാണ്. എന്തും പറഞ്ഞു കളയും. ഇപ്പം ഞാനിവിടെ പറയുമ്പോൾ തന്നെ എന്നോട് പല ആരും പറയും, പറയല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാവുമോ? എല്ലാവരും പറയുന്നതാണ്. എന്നോട് ഒരു ഒരു നേതാവ് പറഞ്ഞത്, ഒരു നേതാവ് എന്നല്ല പേര് വേണമെങ്കിലും പറയാം ഞാൻ, ആ കണ്ടാമൃഗത്തിനോട് ആര് സംസാരിക്കും Balakrishna? I am ready to save you, പക്ഷെ ആ കണ്ടാമൃഗത്തിനോട് ആര് സംസാരിക്കുന്നതാണ് പറഞ്ഞത്.
തൃശ്ശൂരിൽ ഡി സി സി ഓഫീസിൽ കയറി ചാമ്പക്കമാണെങ്കിൽ അത് കാസർഗോഡ് എത്തുമ്പോൾ മിക്കവാറും എം പി ഓഫീസിൽ കയറിയുള്ള ചാമ്പലാകാനാണ് സാധ്യത. അത് എപ്പോൾ നടക്കുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി. അത്രമാത്രം അസ്വസ്ഥത പുകയുന്നുണ്ട്. ലീഗ് ഉൾപ്പെടെയുള്ളവരെ വർഗീയമായി സ്വാധീനിച്ച് വോട്ട് നേടിയെങ്കിലും പാർട്ടിക്കകത്ത് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെയെല്ലാം വലിയ തോതിൽ പ്രവർത്തകർക്കിടയിൽ ആത്മരോഷം പുകയുന്നുണ്ടെന്ന് ഈ സംഭവം തെളിയിക്കുകയാണ്. ചില്ലറ അടിപൊട്ടലല്ല, മാപ്രകൾ എത്ര പൊതിഞ്ഞു പിടിച്ചാലും അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യും, സംശയമൊന്നും വേണ്ട.